പേരിൽ കോട്ടയുണ്ടാക്കുന്നവരുണ്ട്, മടവൂരിന്റെ പേരിൽ കാഫിലയുണ്ടാക്കുന്നവരുണ്ട്. മടവൂർ ശൈഖുനാന്റെ പേര് കേട്ടാൽ തന്നെ ഇവർക്ക് വെറുപ്പാ. മടവൂർ കോട്ട എന്നുള്ള പേരിടുന്നതാരാ? മടവൂർ ശൈഖുനയാണ്. ഭയങ്കര അവിടെ പ്രശ്നങ്ങളായത് മടവൂർ കോട്ടനോട് അടുത്ത സ്ഥലത്തു നിന്നായി ചങ്ങാതി പറയുന്നത്. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ അവിടെയൊക്കെ ഉള്ള കോട്ടൻ്റെ ആൾക്കാരാ. വിടോലിയാളെ പിടിച്ചു വെച്ച് നന്നായിട്ടാണ് പെരുമാറി. ചോദ്യമാണ് വന്ന് നാല് വൈക്കും ആ വീഡിയോയും കൂടി വിടാൻ പോവാണ്. ഇവരെ നമ്മൾ ഇവരെ പിന്നാലെ തന്നെ ഉണ്ടല്ലോ ഓരോ സമയത്തും. നിങ്ങളിങ്ങനെ ഏടെങ്കിലും പോയിട്ട് ഒളിഞ്ഞിരുന്നോന്നല്ല, അത് കറക്റ്റ് ചെയ്തെടുക്കുന്നതാ. അതിൻ്റെ എല്ലാം കൂടി ഇടാൻ സമയമല്ല, അതിൻ്റെ ഒരു പ്രസക്തമായ വാക്കുകളാണ്. ആദ്യം കോട്ടനെ കുറിച്ച് പറയുന്നൊന്ന് കേൾപ്പിച്ചു കൊടുക്ക്. ആ വരട്ടെ.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, AP വിഭാഗം സമസ്തയിലെ ചില ആളുകളും AP വിഭാഗം സമസ്തയിൽ നിന്ന് പിരിഞ്ഞുപോയ കുരുവട്ടൂരികളായ ചില ആളുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മടവൂർ കാഫിലക്കാരൻ അയാൾ ഭാര്യയ്ക്ക് മതിയായ ചികിത്സ നൽകാതെ മരണത്തിലേക്ക് നയിച്ചൊരു സാഹചര്യത്തിൽ അയാളിപ്പോൾ അറസ്റ്റിലാണ്, ജാമ്യത്തിൽ ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം മടവൂർ കാഫില ജാമായിട്ടുണ്ട്. ഇനി മടവൂർ കോട്ടയുണ്ട് എന്നുള്ളതാണ്. ഈ മടവൂർ കോട്ട കാസർഗോഡ് എവിടെയുള്ള ഒരു സ്ഥലം. അവിടെ CM Madavoor അയാളുടെ ഹയാത്ത് കാലത്ത്, അയാൾക്ക് ബുദ്ധിയും ബോധമില്ലാത്ത കാലത്ത് ഏതോ ഒരു വീടിൻ്റെ മുമ്പിൽ മടവൂർ കോട്ട എന്ന് കരിക്കട്ടയും കൊണ്ട് എഴുതി. അതാണ് ഈ മടവൂർ കോട്ട എന്ന് പറയുന്നത്. ആ മടവൂർ കോട്ട സംബന്ധമായിക്കൊണ്ട് perod അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണത്തിൽ ചില വാക്കുകൾ പ്രയോഗിക്കുകയുണ്ടായി. അത് പിന്നീട് ആ മടവൂർ കോട്ടയുടെ ഭാഗമായിട്ടുള്ള ആളുകൾ ചോദ്യം ചെയ്യുന്ന ആ ഒരു ഭാഗവും അവിടെ വെച്ചുകൊണ്ട് ആളുകൾ നാല് ഭാഗം നിന്നുകൊണ്ട് മൊബൈലെടുത്ത് വീഡിയോ പിടിച്ചുകൊണ്ട് ചോദ്യം ചെയ്യുന്ന സമയത്ത് perod ഞാൻ അതല്ല പറഞ്ഞത് മറ്റേതാണെന്ന് പറഞ്ഞുകൊണ്ട് തടിതപ്പുന്ന ഭാഗവുമാണ് നമുക്ക് കാണാനുള്ളത്. ഇത് നമുക്ക് മുന്നിലേക്ക് സമർപ്പിക്കുന്നത് കുരുവട്ടൂരി നൗഷാദാണ്. കുരുവട്ടൂരി നൗഷാദ് perod അബ്ദുറഹ്മാൻ സഖാഫിയെ ഹയവാൻ എന്ന് വിളിക്കുന്ന, എന്തൊരു വെറുപ്പാണ് എന്നൊക്കെ പറയുന്ന ഭാഗവും ഇത് നമുക്ക് കാണാൻ കഴിയും. എന്താണ് മടവൂർ കോട്ട സംബന്ധമായിക്കൊണ്ട് perod അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞതെന്ന് ആദ്യം കേൾക്കാം.
ഈ മടവൂർ ശൈഖ് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുമായി ചില തുല്യതയുള്ളൊരു മഹാനാണ്. ചില തുല്യത എന്ന് പറഞ്ഞിട്ടോ, അഹ്ലുബൈത്ത് നബി കുടുംബത്തിൽപ്പെട്ട ഒന്നുമല്ല, ആലുൻ നബിയല്ല, പക്ഷെ ചില തുല്യത ഉണ്ട്. എന്താ? അലി ബിൻ അബി താലിബിനെ ചിലർ ദൈവമാക്കി പറഞ്ഞു. അലി ബിൻ അബി താലിബ് തന്നെ അവരെ തീപ്പൊള്ളിച്ച്. അപ്പോഴും അവർ പറഞ്ഞു നിങ്ങൾ തന്നെയാ ദൈവം.
ഇതുപോലെ മടവൂർ ശൈഖിനെ പറ്റി പലതും പറയുന്നവരുണ്ട്. എന്തെല്ലാം സാധനങ്ങളാണ് സുബ്ഹാനല്ലാഹ്. മടവൂരിന്റെ പേരിൽ കോട്ട കെട്ടുന്നവരുണ്ട്, മടവൂരിന്റെ പേരിൽ വേറെ ചില പരിപാടി നടത്തുന്നവരുണ്ട്. മടവൂർ ശൈഖും അവരും തമ്മിൽ എന്ത് ബന്ധം? യാതൊരു ബന്ധവും ഇല്ല. അങ്ങനെയാണ് മടവൂർ പടച്ചോനാന്ന് പറയുന്നവർ. അതുപോലെ ലോകൊട്ടാകെ മടവൂരാണ് നിയന്ത്രിക്കുന്നതെന്ന് പറയുന്നു.
ഭയങ്കര വെറുപ്പന്നെട്ടോ ഈ ചങ്ങാതിക്ക്,
ഭയങ്കര വെറുപ്പന്നെ കേട്ടോ ചങ്ങാതി എന്ന് ആരെയാണ് പറയുന്നത്? perod അബ്ദുറഹ്മാൻ സഖാഫിനെയാണ് പറയുന്നത്. ഓക്കെ, ആരാണ് വെറുപ്പ്, ആരൊക്കെയാണ് വെറുപ്പ് എന്നൊക്കെ ഇവിടെ മലയാളം മനസ്സിലാവുന്ന ആളുകൾക്കൊക്കെ മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഇവിടെ മടവൂർ കോട്ട എന്ന് പറയുന്ന ആ ഒരു സംഭവത്തെ നിങ്ങളെങ്ങനെ താങ്ങിക്കൊണ്ട് നടക്കണ്ട, മടവൂർ അള്ളയാണ് എന്നൊക്കെ പറയുന്നൊരു ശ്രേണിയിലേക്ക്, മടവൂർ അള്ളയാണെന്നുള്ള മടവൂരിനെ പറഞ്ഞിട്ടുണ്ട്. മടവൂരിന് അന്തല്ലാത്ത സമയത്ത് ഈ അന്തവും കുന്തവും അല്ലാണ്ട് നിങ്ങളത് പറഞ്ഞു നടക്കണ്ട എന്നുള്ളതാണ് perod സത്യത്തിലൂടെ പറയാൻ ശ്രമിച്ചത്. പക്ഷേ പേരോടിനത് തിരുത്തി പറയേണ്ടി വന്നു, ആളുകൾ പിടികൂടി. ഇവിടെ noushad ahsani പറയണത് പേരോടിനെ ആളുകൾ കൈകാര്യം ചെയ്തു എന്നൊക്കെ. കൈകാര്യം ചെയ്തിട്ടൊന്നുമില്ല, കൈകാര്യം ചെയ്യും എന്നുള്ളൊരു അവസ്ഥ വന്നപ്പോൾ പേരോടിനത് തിരുത്തി പറയേണ്ടി വരികയാണ് ചെയ്തത്. എന്നാൽ ഇവിടെ ഒരു അഹ്ലുബൈത്ത് ആല് എന്നുള്ളൊരു സംഭവം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ കൂട്ടിക്കെട്ടി പറയുന്നുണ്ട്. മടവൂര് അഹ്ലുബൈത്താണ്, മടവൂര് തങ്ങളാണെന്നൊക്കെ ആ ഒരു ലെവലിലേക്ക് വരെ എത്തിയിട്ടുണ്ട്. മടവൂര് അള്ളയാണെന്നാണ് പണ്ട് പറയുന്നത്, ഇപ്പോൾ മടവൂര് അള്ളയാണെന്നും പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും അത് ന്യായീകരിക്കുന്ന noushad ahsani ഒന്ന് കാണാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പേരോടിനെ ആളുകൾ പിടികൂടുന്നതും കാണാം.
വെറുപ്പന്നെട്ടോ ഈ ചങ്ങാതിക്ക്. അതിലാദ്യം പറഞ്ഞ് നിങ്ങൾ കേട്ടോ, അലിയാരുമായി വലിയ ബന്ധമുണ്ട്. എന്നിട്ട് പറയാ അലിയാരോട് ബന്ധമുണ്ട് എന്ന് പറഞ്ഞാൽ അഹ്ലുബൈത്തൊന്നുമല്ല. അങ്ങനെ ഈ തീരുമാനിക്കല് അഹ്ലുബൈത്ത് എന്താന്ന് ആദ്യം പഠിക്ക്.
അതന്നെയാണ് എനിക്കും പറയാനുള്ളത്. അഹ്ലുബൈത്ത് എന്താ നിങ്ങളൊക്കെ ഒന്ന് ആദ്യം പോയിട്ട് പഠിക്കുമ്പോൾ മനസ്സിലാവും. ഓക്കെ, ഇവിടെ മറ്റൊരു കാര്യം പറയുവാനുള്ളത്, എന്നെ മുസ്ലിയാക്കന്മാരുടെ ഇറച്ചി നിന്ന അതുപോലുള്ള വാക്ക് പറഞ്ഞ് നടക്കുന്ന മൊയന്തുകളെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ noushad ahsani രണ്ട് കിതാബ് ഓതി എന്നും പറഞ്ഞിട്ട് പേരോടിനെ ഇയ്യ് വെറുപ്പ് ഇനി ഹയവാനെന്നും വിളിക്കുന്നുണ്ട്. കേട്ടോളി നിങ്ങൾ, ആരാണ് പച്ചക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക, എന്നിട്ട് ഈ സാധുവിനെയൊക്കെ പറയാൻ വരിക എന്നുള്ളതാണ്. എന്തായാലും നൗഷാദ് പറയട്ടെ.
റൂഹുൽ ബയാനുണ്ടവിടെ. അല്ലാമ ഇസ്മാഈലുൽ ഹിഖി തങ്ങളുടെ റൂഹുൽ ബയാൻ, ഇമാം ശഅറാനി തങ്ങളുടെ അൽ യവാഖീത്ത്. അഹ്ലുബൈത്തിന് പറഞ്ഞ മൂന്ന് മഅനയിൽ ആദ്യത്തെ മഅന ഹും കുമ്മലുൽ ഔലിയാ, ഔലിയാക്കളിൽ ഏറ്റവും പൂർണ്ണരും ഓരോ കാലഘട്ടത്തിലും മുത്തു റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാരിസായി വരുന്നവരുമാണ് ആരേ അഹ്ലുബൈത്ത്?
ഓലൊക്കെയാണ്. ആരാണ് അഹ്ലുബൈത്ത്? ആരാണ് അഹ്ലുബൈത്ത് എന്ന് അള്ളാന്റെ ഹബീബാണ് പറയേണ്ടത്. ആരാണ് അഹ്ലുബൈത്ത് എന്ന് അള്ളാന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട്. അത് ഈ നൗഷാദ് പറയുന്നുണ്ട്, കേട്ടോളി നിങ്ങൾ.
ആ അഹ്ലുബൈത്തിൽ ഒന്നാമത് വരുന്ന ആളാണ് ശൈഖുന മടവൂർ ഖദ്ദസല്ലാഹു.
അത് പച്ച നുണയല്ലേ സഹോദരന്മാരെ? അഹ്ലുബൈത്തിൽ ഒന്നാമതായിട്ട് വരുന്ന ആരാണ്? ആരാണ് റസൂലുള്ള അഹ്ലുബൈത്ത് എന്ന് പറഞ്ഞത്? ആരെയാണ് പറഞ്ഞത്? ആരൊക്കെയാണ് പറഞ്ഞത്? അത് ഹദീസ് ഗ്രന്ഥങ്ങളിൽ വളരെ വ്യക്തമായിക്കൊണ്ട് നമുക്ക് പഠിക്കാനില്ലേ? എന്നിട്ട് എന്തിനാ ഇവർ ഈ ആളുകളുടെ മുമ്പിൽ നിന്ന് ഈ തെറിപ്പാട്ടും പാടിയിട്ട് ഈ പച്ചക്കളവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ചിന്തിക്കണം നിങ്ങൾ, കേട്ടോളി.
ഞാൻ നസബ അറിയാത്ത അഹ്ലുബൈത്താന്നല്ലേ അവര് പറഞ്ഞത്? അഹ്ലുബൈത്ത് എന്നതിനെ ആക്കാനും ഇല്ലാതാക്കാനും പറ്റിയ ആളാ അവര്. അല്ലെങ്കിൽ നിങ്ങൾ കൂട്ടത്തിൽ പറഞ്ഞ അലിയാരാണല്ലോ. അലിയാരെങ്ങനെ അഹ്ലുബൈത്തായി എന്നൊന്ന് ചിന്തിച്ചൂടെ ചങ്ങായിക്ക്? അഹ്ലുബൈത്തിൽ ജനിച്ച ആളാ അലിയാർ റളിയല്ലാഹു അൻഹു. അലിയാരെന്ന അഹ്ലുബൈത്തായത് അലിയാരെ വിളിച്ച് ആ പുതപ്പിന്റെ ചോട്ടിലാക്കി ഹൗലായി അഹ്ലുബൈത്തി, ഇതെന്റെ അഹ്ലുബൈത്താണ് എന്ന് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോഴല്ലേ അഹ്ലുബൈത്താകുന്നത്.
അപ്പൊ എൻ്റെ ചെങ്ങായിയെ പൊട്ടപ്പോയത്തക്കാരാ, അതന്നല്ലേ അഹ്ലുബൈത്ത്? അതല്ലാണ്ട് നിങ്ങളും ഏതെങ്കിലും വട്ടന്മാരെ എഴുതി വെച്ച് എന്തെങ്കിലും എടുത്തിട്ട് പറയണതാണോ അഹ്ലുബൈത്ത്? അള്ളാഹുവിൻ്റെ ഹബീബ് പുതപ്പിൻ്റെ ഉള്ളിൽ ആക്കിയില്ലേ എന്നാ പറഞ്ഞത്? അഹ്ലുബൈത്തിൽ ജനിച്ചതാണോ ജീവിച്ചതാണോ? എൻ്റെ പൊട്ടപ്പോയത്തൻ നൗഷാദേ, അഹ്ലുബൈത്ത് എന്നുള്ള ആ ഒരു വാക്ക് ഹദീസ് ഗ്രന്ഥങ്ങളിൽ വരുന്നത് ഫാത്തിമ ബീവിയും അലി റളിയല്ലാഹുവും അതുപോലെ തന്നെ അവരുടെ രണ്ട് ആൺമക്കളും ഹസനും ഹുസൈനും, ഇവർ നാലു പേരെയും ചേർത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മേൽമുണ്ട് എടുത്ത് പുതപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഹാദാ അഹ്ലുബൈത്ത്. അങ്ങനെ ആ ഉലായി ആയത് തന്നെയാണ്, അങ്ങനെ തന്നെയാണ് അഹ്ലുബൈത്ത് ഉണ്ടായത്. ഇനി ഗ്രന്ഥങ്ങളിൽ നമുക്ക് മറ്റു രണ്ട് കാര്യങ്ങൾ കൂടി കാണാൻ കഴിയും. ഒന്നേതാണ് അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ മക്കള്, രണ്ട് അഖീൽ ബിനു അബി ത്വാലിബ് റളിയല്ലാഹുവിൻ്റെ പരമ്പര. ഇങ്ങനെ അലി റളിയല്ലാഹുവിൻ്റെ ഒരു സഹോദരൻ്റെ പരമ്പരയും അലി റളിയല്ലാഹുവിൻ്റെ പരമ്പരയും അതുപോലെ തന്നെ അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ പരമ്പരയും ഇങ്ങനെയും നമുക്ക് ഹദീസ് ഗ്രന്ഥങ്ങളിൽ മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ അഹ്ലുബൈത്ത് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ആരെയാണ്? അത് ഈ നാല് പേരാണ്. അലി റളിയല്ലാഹു, ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ, അതുപോലെ തന്നെ ഹസൻ റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹു. ഈ നാല് പേരെ മേൽമുണ്ട് പുതപ്പിച്ചുകൊണ്ട് ഹാദാ അഹ്ലുബൈത്ത് അങ്ങനെ ഹാ ഉലായി ആക്കിയതാണേ. എന്തിനാണ് ഈ നുണ പറഞ്ഞിട്ട് നിങ്ങൾ കണ്ണി കണ്ട പീരാന്തന്മാരെയൊക്കെ അഹ്ലുബൈത്താക്കാൻ നടക്കുന്നത്? അല്ല, അതും ചോദിക്കണല്ലോ. പ്രിയമുള്ളവരെ, ഇവിടെ പേരോടിനെ ആളുകൾ ചോദ്യം ചെയ്യണ്, അത് ബാക്കിയിരിക്കുന്നുണ്ട്. ഈ ഒരു പൊട്ടപ്പോയത്തം പറഞ്ഞപ്പോൾ അത് കാണിച്ചു എന്നുള്ളൂ. പറയാം, കുറച്ചും കൂടി മൂപ്പര് പറയണ്ടേ.
അപ്പൊ അഹ്ലുബൈത്ത് ആക്കുന്ന ആൾക്കാരുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ആ മനസ്സിലായി മനസ്സിലായി. ആരെ കിട്ടിയാലും അഹ്ലുബൈത്ത് എന്നാണ് പറഞ്ഞിട്ടുണ്ട് ആക്കി ഉണ്ടാക്കുന്ന ആളുകൾ നിങ്ങളെ കൂട്ടത്തിൽ കുറേ ഉണ്ട്, മനസ്സിലായിട്ടുണ്ട്. പറ.
അതാണ് ശൈഖ് മടവൂര് ഖദ്ദസല്ലാഹു സിറ.
ആ ഇപ്പോൾ മനസ്സിലായില്ലേ? അത് അഹ്ലുബൈത്ത് ഉണ്ടാക്കിയതാണ്. ഇവർ മൊയ്ലിയന്മാരുണ്ടാക്കിയ അഹ്ലുബൈത്താണ്. ആര്? മടവൂര് കദ്ദസ കുദ്ദസ.
പിന്നെ നിയന്ത്രണമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നെ അവർ പറഞ്ഞു വന്നേതാ?
പറഞ്ഞു വരുന്നതിന് മുമ്പ് അതിനൊരു നിയന്ത്രണമില്ല. നിങ്ങളെ തൊള്ളപ്പുട്ട്, നിങ്ങൾക്ക് എന്തേ വായിൽ വന്നത് കൊതക്ക് പാട്ട്. ആ ആരാ അഹ്ലുബൈത്ത് നിങ്ങളോട് തീരുമാനിക്കും. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആക്കെ.
മടവൂർ കോട്ട കെട്ടുന്നവരുണ്ട്. ഈ കോട്ട എന്ന് പറഞ്ഞാൽ അവിടെ ഒരു തങ്ങള്, ആ തങ്ങൾ അവിടെ മഹാനനായ ശൈഖുന മടവൂർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ ചെന്നപ്പോ ആ തങ്ങക്ക് അവിടെ വീടും അവിടെ ഒരു ആസ്ഥാനം ഉണ്ടാക്കുമ്പോ പല ഷെറും ഇവിടെ വരും. അതുകൊണ്ടൊരു കരിക്കട്ട എടുത്ത് ശൈഖുന എഴുതിയതാണ് മടവൂർ കോട്ട എന്ന്.
ഇപ്പം എന്തേ നേരത്തെ നമ്മൾ പറഞ്ഞ തന്നെയല്ലേ, ഒരു തങ്ങള് എന്ന് പറഞ്ഞാൽ അഹ്ലുബൈത്ത് എങ്ങനെ ഉണ്ടാക്കലെന്നൊക്കെ ഇവർ പറഞ്ഞു കഴിഞ്ഞു. അവിടെ മടവൂർ കദ്ദസ കുദ്ദസ ചെല്ലും. ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ വലിയ ഷെറുകളൊക്കെ ഉണ്ടാവുക. ഷെറില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കരിക്കട്ട എന്ന് പറഞ്ഞാൽ മനസ്സിലാകാത്ത കുട്ടികളുടെ കേട്ടോളിയും. ഇപ്പോൾ പിന്നെ സാധാ അടുപ്പൊന്നും ചില ഫ്ലാറ്റുകളിലൊന്നും ഇല്ലല്ലോ. അപ്പോൾ കരിക്കട്ടയൊന്നും ചിലപ്പോൾ ഇനിയിപ്പോൾ കരിക്കട്ട കാണാത്ത ന്യൂജൻ കുട്ടികളും ഉണ്ടാവില്ല. അൽഫാം ചൂടണമെന്നുണ്ടെങ്കിൽ നല്ല കരിവാണല്ലോ. അപ്പോൾ അതുപോലെ നമ്മൾ സാധാരണ വീട്ടിൽ വിറക് കത്തിക്കുന്ന അടുപ്പിൽ നിന്ന് എടുക്കുന്ന ആ കറുത്ത കരിക്കട്ട ഉണ്ടല്ലോ, അതുകൊണ്ട് അവിടെ മടവൂർ കോട്ട എന്ന് എഴുതി വെച്ചു. ആര്? മാനസിക രോഗത്തിൻ്റെ വിഭ്രാന്തിയിൽ പോയിരുന്ന ഒരു മനുഷ്യൻ അവിടെ മടവൂർ കോട്ടാന്നോ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വസതിന്നോ എന്ത് എഴുതി വെച്ചിട്ട് എന്താ കാര്യമുള്ളത്? അയാളുടെ അവസ്ഥ എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയണമല്ലോ സഹോദരന്മാരെ. എന്നിട്ട്
അങ്ങനെ ഇയാൾ വന്ന് നിങ്ങൾ നോക്ക് ഇവരുടെ ഒരു അവസ്ഥ, നാടന്മാരെ ഇറങ്ങുന്ന പറഞ്ഞ് ഇവിടെ കാണാൻ പോവാണ്.
ആ നാടന്മാർ ഇവരൊക്കെ വലിയ ഷർഫാക്കപ്പെട്ടവരാണ്. ഇനി നാടന്മാരെ ഇറങ്ങിയിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അങ്ങനത്തെ ആളുകളാണ് ഈ നാടന്മാർ എന്നിവർ വിശേഷിപ്പിക്കുന്ന സഹോദരന്മാരെ. നിങ്ങളാണ് ഈ വിവരദോഷികളെ ചോദ്യം ചെയ്യേണ്ടത്. ആ
ശവ്വാലിഞ്ഞ് വരുന്നല്ലോ ഉള്ളൂ.
ഇനി നമുക്ക് അവിടെ എന്താ സംഭവിച്ച് എന്നുള്ളത് കാണാം. ശവ്വാലിന് വരാൻ പോണല്ലേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ആ കേട്ടോളി.
ഒക്കെ കണ്ട് ഇറങ്ങുന്നുണ്ട്. ഓക്കെ.
ശരിക്കും ശ്രദ്ധിച്ചോളൂ കേട്ടോ, ആളെ വന്നിരിക്കുന്നു.
ഓക്കെ, ഇറങ്ങണ്ടേ? അസ്സലാമു അലൈക്കും.
ആ അവിടെ ഇരുന്നോളി, അവിടെ തന്നെ ഇരുന്നോളി, അവിടെ തന്നെ. ആ ക്ലിപ്പ് കളിപ്പിച്ചു കൊടുക്ക്, കളിപ്പിച്ചു കൊടുക്കുള്ളൂ. മൂപ്പരെന്തോ പൈസ തരാന്നാ വിചാരിച്ചിട്ടുണ്ടാകാം. സിറാജുദ്ദീക്ക് പൈസ ആയിട്ട് വന്നേന്ന്.
സ്വകാര്യം സംസാരിക്കാൻ പറ്റും പറഞ്ഞത് വളരെ.
ആ ചോദിക്ക്.
മടവൂർ ശൈഖിനെ പറ്റി പലതും പറയുന്നവരുണ്ട്.
ആ
എന്തെല്ലാം സാധനങ്ങളാണ് സുബ്ഹാനല്ലാഹ് മടവൂരിന്റെ പേരിൽ.
മടവൂരിന്റെ പേരിൽ കോട്ട കെട്ടുന്നവരുണ്ട്.
പ്രിയമുള്ളവരെ, ഇത് ശബ്ദം കുറച്ച് ക്ലിയർ കുറവുണ്ട്. ശബ്ദം നല്ല ക്ലിയറുള്ള ഒരു ഭാഗത്തെ വീഡിയോ കൂടി നമുക്ക് കാണാനുണ്ട്. അതിന് മുമ്പായിക്കൊണ്ട് പറയുവാനുള്ളത്, ഇപ്പോൾ ഈ ഇരിക്കുന്നത്, ഇപ്പം നമ്മൾ കണ്ട വീഡിയോ നേരത്തെ പേരോട് പ്രഭാഷണം നടത്തിയ ആ വേദിയിൽ നിന്ന് പോയിട്ട് നേരെ അടുത്തൊരു വീട്ടിൽ, ഇവർക്ക് സാധാരണ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടൊന്നും പരിചയമല്ലല്ലോ. അവർ അടുത്ത് ഏതാണോ ഏറ്റവും നല്ല വ്യക്തിയുടെ വീട് അവിടെയാണ് ഭക്ഷണം ഏൽപ്പിച്ചിട്ടുണ്ടാവുക, അവർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പുറത്തിരിക്കുന്ന സമയത്ത് കുറച്ച് യുവാക്കൾ പോയിക്കൊണ്ട് മൊബൈലിൽ മൂപ്പര് പ്രസംഗിച്ചത് അപ്പം തന്നെ റെക്കോർഡ് ചെയ്തിരിക്കുകയാണ്, അതടക്കം കേൾപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കേൾപ്പിച്ചു കൊടുക്കുമ്പോൾ ഈ മടവൂർ കോട്ട എന്ന് പറഞ്ഞത് നിങ്ങൾ ഏത് മടവൂർ കോട്ടനെയാണ്? മടവൂർ കോട്ട ആളുകളാണ് അവിടെ ചെന്നിട്ടുള്ളത്. ഈ മടവൂർ കോട്ട തന്നെ പറഞ്ഞാൽ ചിലപ്പോൾ കൈകാര്യം ചെയ്യും നൗഷാദ് പറഞ്ഞ പോലെ. അപ്പോൾ കൈകാര്യം ചെയ്യണ്ട എന്നുള്ള ആ ഒരു ഉദ്ദേശത്തിലാണെന്ന് തോന്നുന്നു ഞാൻ ഈ മടവൂർ കോട്ടയല്ല വേറെ മടവൂർ കോട്ടയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പേരോട് തടി തപ്പുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇവിടെ പറയുവാനുള്ളത് ഇതുപോലെ വിവരക്കേട് പറയുമ്പോൾ അത് ചോദ്യം ചെയ്യാൻ നിങ്ങൾ തയ്യാറാവണം എന്നുള്ളതാണ്. ഇനി ഇദ്ദേഹം അതല്ല ഇത്, ഇതല്ല അത് എന്ന് പറഞ്ഞുകൊണ്ട് തടി തപ്പുന്ന ക്ലിയറുള്ളൊരു ഭാഗമുണ്ട്, നമുക്കന്ന് കാണാം.
ഉസ്താദ് പ്രസംഗത്തിൽ ഉദ്ദേശിച്ചത് നമ്മളെ പഠിത്തങ്ങളെ കുറിച്ചിട്ടാണോ?
ആ കോട്ടയാണോ എന്നുള്ളത്.
പഠിത്തങ്ങളെ പറ്റി അങ്ങനെ ഒരു വ്യക്തിയെ പറ്റി പറഞ്ഞ അവരോട് പോയില്ല, അങ്ങനെ പറയില്ല,
അല്ല, ആ കോട്ടയാണോ ഉദ്ദേശിച്ചത്?
അങ്ങനെയൊന്നുമില്ല. ഇന്ന് കോട്ടാന്ന്
ആ, അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
കോട്ടയം എന്റെയും കോട്ടയാണ്, എന്റെ പേരെയും കോട്ടയാണ്.
ഇത് മടവൂരലിന്റെ പേരിലുള്ള കോട്ടയാണെന്നാണ് പറഞ്ഞത്.
അതെ, അല്ല, ഞാൻ പറഞ്ഞേ, ഞാൻ പറയാം, ഇപ്പൊ മടവൂര് ഇപ്പൊ ഒരു വിവാദമില്ലേ, നിങ്ങളറിയോ?
മടവൂരിന്റെ പേരിൽ പല കോട്ടകളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
രക്ഷപ്പെടാൻ നോക്കുക.
ഇപ്പൊ ഒരു വിവാദം ഉണ്ടല്ലോ, ഒരു പെണ്ണുങ്ങൾ മരിച്ചൊരു വിവാദം അറിയോ നിങ്ങള്?
ആ, അതെ,
അതിന്റെ ആളെന്താ ആരാന്നറിയോ? മടവൂർ കാഫിലാണ് അതിന്റെ പേര്.
ഓക്കെ.
കാഫില കിട്ടുന്നവരുണ്ട് ഞാൻ പറഞ്ഞില്ലല്ലോ.
പക്ഷെ അത് മടവൂരിലായിട്ട് ഡയറക്റ്റ് ബന്ധമുള്ള
ഞാൻ പറഞ്ഞ മടവൂർ കാഫില കിട്ടുന്നവർ ഞാൻ പറഞ്ഞില്ലേ.
ആ
ഈ കാഫിലിന്റെ പരിപാടി തങ്ങൾ പോയി പങ്കെടുത്തിട്ടുണ്ട്. ഏതങ്ങള് നിങ്ങൾ പറയുന്നത്?
ആ
അപ്പൊ ഓർക്ക് അതിനെ പറ്റൊന്നും അറിയില്ല. ഓറ് വിളിക്കുന്നിടത്തെല്ലാം പോവുകയും പലരും പലരും കുടുങ്ങുകയും ചെയ്യാം. അപ്പൊ അതിലും നമ്മൾ പോയി കുടുങ്ങരുത്. ഓരോ ഓരോ ആയിക്കോട്ടെ ഓരോ കാര്യം, വ്യക്തികളെ നമ്മളാരും പറയില്ല. അതേ സമയത്ത് വിഷയത്തിൽ സംസാരിക്കും.
ഉസ്താദിനോട് ചോദിച്ചത്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പോൾ മടവൂർ കോട്ട എന്ന് പറഞ്ഞത് ഏതാണെന്നുള്ളത് പേരോട് ആദ്യം സമ്മതിക്കുന്നുണ്ട്. ഈ തങ്ങള് മടവൂർ കാഫിലക്കാരൻ്റെ പരിപാടിയിൽ പോയി പങ്കെടുക്കുന്നുണ്ട്. ഏതാ മടവൂർ കാഫിലക്കാരൻ? ഈ ഭാര്യനെ കൊന്ന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അല്ലേ, അതൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ പേരോട് പറഞ്ഞത് ഈ മടവൂർ കോട്ട തന്നെയാണ്. ഇനി കേട്ടോളിട്ടോ.
നമ്മൾ ചെയ്യാൻ
ഉസ്താദിനോട് ചോദിച്ചത് ആ കോട്ട ഏത് കോട്ടയാണ് ഉദ്ദേശിച്ചത്?
എനിക്ക് ആ കോട്ട തന്നെ അറിയാം. ഞാൻ ഓരോ കോട്ട കണ്ടു പോയില്ല, കേട്ടു പോയില്ല, അവിടെ പോയിക്കില്ല.
ആ, ഓക്കെ.
അപ്പൊ ഉസ്താദ് ഇതാ ഞാൻ വന്ന ഉസ്താദിന്റെ പൊരുത്തക്കേട് പണിക്കാനൊന്നുമല്ല, കാര്യങ്ങൾ അറിയാൻ വേണ്ടിട്ട് വന്നതാണ്.
ഞാന് അതെ അതെ പറഞ്ഞേ, ഞാൻ ഇങ്ങനെ ഓരോ ഒരു കോട്ട എന്ന് പറഞ്ഞ് ഞാൻ ഇതുവരെ അവിടെ പോയിക്കില്ല. എനിക്കൊരു കോട്ട ഞാൻ കണ്ടിട്ടില്ല, എനിക്കൊട്ട് അറിയില്ല. അവിടെ ഒരു കോട്ട അന്നൂർ ഒരു കോട്ട ഉണ്ടോ എന്ന് എനിക്കറിയില്ല.
പിന്നെ എന്തിനാ അയവാനജി ആ പ്രസംഗത്തിൽ പറഞ്ഞത്?
അപ്പോൾ എന്തേ പറഞ്ഞത്? പിന്നെ എന്തിനാ ഹയവാനേജ പ്രസംഗത്തിൽ പറഞ്ഞതെന്നാ? നമ്മളൊക്കെ ആണെങ്കിൽ ചോദിക്കുക, എന്തിനാ പേരോടെ നിങ്ങളാ പ്രസംഗത്തിൽ പറഞ്ഞത് അല്ലേ? പ്രസംഗത്തിൽ പറഞ്ഞതെന്നല്ല, നേരത്തെ ആദ്യം ചോദിച്ചപ്പോൾ ഇങ്ങനെ മൊബൈലിൽ AP Abubakar മുസ്ലിയാരെ കണ്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനും പോയിട്ടുണ്ട് എന്ന് പറഞ്ഞ പേരോട് പിന്നീട് എന്താ പറയണത്? ഇവർ പച്ചക്ക് മുഖത്ത് നോക്കിയിട്ട് നോണ പറയും സഹോദരന്മാരെ. ഈ കൗമ്, ഈ തലയെക്കെട്ടുകാർ, ഈ പൊറോട്ടക്കെട്ടുകാർ ഈ ആളുകളെ പേപ്പിക്കാനായിട്ടുള്ളവരാണെന്നുള്ളത് ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതുപോലെ നിങ്ങൾ ചോദ്യം ചെയ്താൽ വട്ടത്തിലിരിക്കുക, എന്നിട്ട് രണ്ടാൾ മൊബൈൽ എടുത്തിട്ട് ഇങ്ങനെ ഷൂട്ടിങ്ങിന് നിൽക്കുക, എന്നിട്ട് ഒന്നോ രണ്ടോ ആൾ വ്യക്തമായിട്ടാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഓലാപ്പടെ ഇരിക്കും. ഓല ഈ നോണ പറച്ചിൽ അവിടെ നിൽക്കും. ഇത് നിങ്ങൾ മടവൂർ കോട്ടയുടെ കാര്യം പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ മടവൂർ കാഫിലയോ മടവൂർ മക്കാമോ സംബന്ധമായിട്ട് എന്തെങ്കിലും പറയുമ്പോൾ നിങ്ങൾ ചോദ്യം ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ ദീന് പറയുമ്പോൾ ചോദ്യം ചെയ്യണം. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ ദുർവ്യാഖ്യാനം ചെയ്യുമ്പോൾ അത് കൂട്ടിമാട്ടുമ്പോൾ നിങ്ങൾ ചോദ്യം ചെയ്യണം. നിങ്ങൾ ചോദ്യം ചെയ്തിരുന്നു എങ്കിൽ ഇതിങ്ങനെ ആവുമായിരുന്നോ? മടവൂർ കാഫിലയുടെ കാര്യമോ മടവൂർ കോട്ടയുടെ കാര്യമോ മടവൂർ മക്കാമിൻ്റെ കാര്യമോ CM Madavoor ഖദ്ദസ ഖുദ്ദസയുടെ കാര്യമോ വരുമ്പോൾ നിങ്ങൾ ചോദ്യം ചെയ്യണ്ടല്ലോ അല്ലേ? എന്നാൽ എന്തുകൊണ്ടാണ് നിങ്ങൾ അള്ളാന്റെ ദീന് പറയുമ്പോൾ അത് ചോദ്യം ചെയ്യാത്തത്? മടവൂർ കോട്ടയുടെ കാര്യം ഞമ്മക്ക് വിഷയമല്ല, നിങ്ങൾ എന്തോ വിശ്വാസം കൊണ്ട് നടന്നോളിയും, അതിനിപ്പം നോണ പറഞ്ഞാലും വേണ്ടില്ല, സത്യം പറഞ്ഞാലും വേണ്ടില്ല. എന്നാൽ അള്ളാഹുവിൻ്റെ ദീന് അത് വക്രീകരിക്കുമ്പോൾ അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്തത് അത് പൊളിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ അന്ന് പൊളിയിലെ ജനങ്ങളെ, അത് ഈ പൊറോട്ട കെട്ടുകാരല്ല അതുപോലത്തെ 10 പൊറോട്ട കെട്ടുകാർ വിചാരിച്ചാൽ അത് പൊളിയില്ല എന്നുള്ളത് വേറൊരു കാര്യം. എന്നാൽ അതിനെതിരെ ഇവർ സംസാരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ചോദ്യം ചെയ്യാത്തത്? മടവൂർ ഖദ്ദസ ഗുദ്ദസ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കുരുപൊട്ടി ഒലിക്കുന്നുണ്ടെങ്കിൽ അള്ളാന്റെ ദീന് പറയുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ ചോദിക്കുവാനുള്ളത്. പേരോടിനെ മാത്രമല്ല ആരും ചോദ്യം ചെയ്യുക. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ അന്നേ കാലത്തുള്ള ആ ജനങ്ങൾ നിങ്ങൾ തെറ്റി പ്രവർത്തിച്ചാൽ ഞങ്ങൾ നിങ്ങളെ ചോദ്യം ചെയ്യും എന്ന് പറഞ്ഞിരുന്ന ദർബാറിലിരുന്നിരുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ പോലെയുള്ള ആളുകളുടെ പിൻഗാമികളാണ് നമ്മൾ. വാരിയം കുന്നനെയും അതുപോലെ തന്നെ ആലി മുസ്ലിയാരെയും സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് പോരാടിയ ധീര ദേശാഭിമാനികളുടെ പിന്തുടർമുലക്കാരാണ് നമ്മൾ. ചോദ്യം ചെയ്യണം, ചോദ്യം ചെയ്യേണ്ടവരെ എന്നുള്ളതാണ് പറയുവാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ അതിൻ്റെ പിന്നെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.